പുഞ്ചിരിയുടെ ബസ്സും നമ്മുടെ ബസ്സുമായിട്ട് പോയ ട്രിപ്പിന്റെ അഞ്ചാമത്തെ പാർട്ടാണ്. കൂർഗിലെ സ്റ്റേക്ക് ശേഷം നമ്മൾ രാവിലെ തന്നെ മൈസൂർക്ക് പോകാൻ പോവാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ കുളിച്ചു കുട്ടപ്പനായിട്ട് ഫുൾ എനർജിയിലാണ് നമ്മൾ ക്യാബിലിരിക്കുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിക്കകത്തുള്ള പിള്ളേർ കയറി 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഉറങ്ങി തുടങ്ങി. നമ്മളങ്ങനെ മെലഡി പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് നേരെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ കാഴ്ച നമ്മുടെ കണ്ണിൽ പെട്ടത്. ഇത് നടന്നിട്ട് വലിയ സമയമായിട്ടില്ലെന്ന് തോന്നുന്നു. ഡ്രൈവർ ഉറങ്ങി ഡിവൈഡറിൽ കൊണ്ടിടിച്ചതാണെന്നാണ് നമുക്ക് മനസ്സിലായത്. ആ കാഴ്ചയും കണ്ട് വിഷമിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സംഭവം വീണ്ടും ഉണ്ടായി. ചിക്കമംഗളൂരിൽ നിന്നും കൂർഗിൽ നിന്ന് വരുന്ന വണ്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ സാറുമാരെ ഇവിടെ നിന്ന് കൂർഗിൽ വെച്ച് എൻട്രി ടാക്സ് അടച്ചതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മളത് മാമൂലായിട്ട് 200 രൂപ മേടിച്ചു. അങ്ങനെ സാറുമാർക്ക് മാമൂല് കൊടുത്തു കൊടുത്ത് നമ്മൾ നേരെ മൈസൂർ സിറ്റിയിലേക്ക് കയറി. ദസറ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ റോഡ് മുഴുവൻ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദസറയുടെ കത്താത്ത ലൈറ്റുകളും കണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്പ്യാരെ ഹോട്ടലിൽ. അങ്ങനെ വണ്ടിയും പാർക്ക് ചെയ്ത് ബാക്കിൽ നോക്കിയപ്പോഴാണ് നമ്മുടെ അയൽവാസി അബി ട്രാവൽസിനെ കണ്ടത്. വണ്ടി കണ്ടതും നമ്മളെല്ലാവരും കൂടെ ഓടിച്ചാടി വണ്ടിക്കകത്ത് കയറി. വണ്ടിയിലെ ലൈറ്റ് വർക്കോ സെറ്റ് വർക്കോ ഒന്നും കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വണ്ടിക്കകത്ത് കയറിയത്. ഈ വണ്ടി ഇറങ്ങി അന്ന് മുതൽ എല്ലാവരും പറയുന്ന കാര്യമാണ് ഇതിന്റെ സീറ്റ് വേറെ ലെവൽ ഫീലാണ് നമുക്ക് തരുന്നത്. എല്ലാവരും പറഞ്ഞത് വെറുതെ ആയില്ല, ഇതിന്റെ സീറ്റ് വേറെ ലെവൽ തന്നെയാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ സീറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ സീറ്റിലിരുന്ന് അതിന്റെ ക്വാളിറ്റി അറിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വണ്ടിയിൽ ഓട്ടം വന്ന പിള്ളേർ വന്ന് വണ്ടിക്കകത്ത് കയറിയത്. പിന്നെ ഒന്നും നോക്കില്ല, നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്പിയാരേട്ടന്റെ ഹോട്ടലിലേക്ക് കയറി. അങ്ങനെ രാവിലത്തെ ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മളെ വണ്ടികളും കൊണ്ട് അടുത്ത സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാർക്കിംഗ് ഒക്കെ ഫുൾ ആയതുകൊണ്ട് റോഡിന് സൈഡിലാണ് നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തേക്കുന്നത്. ഇനി കാണുന്ന ആക്ടിംഗ് മികവുകൾ കണ്ട് നടന്മാര് വരെ തോറ്റു. എന്റെ ഈ കിടപ്പ് കണ്ട് ആരെങ്കിലും പറയും അഭിനയമാണ്. സച്ചിൻ പുഞ്ചിരിയുടെ ഈ അഭിനയത്തിന് ഓസ്കാർ തന്നെ കൊടുക്കണം. ആൾക്കാർ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർമാർ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങും. ആവശ്യത്തിലുള്ള റീലെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ അഭിനയം എല്ലാം പ്രകടിപ്പിച്ചത്. അങ്ങനെ അഭിനയവും റീലെടുപ്പും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പാലസിലേക്കാണ്. ദസറ ഫെസ്റ്റിവലിന്റെ ആരംഭമായതുകൊണ്ട് പാലസിന്റെ ഫ്രണ്ടിൽ മുഴുവൻ നല്ല തിരക്കായിരുന്നു. അങ്ങനെ മൈസൂർ പാലസിന്റെ പാർക്കിംഗ് അകത്തേറ്റ് നമ്മളെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തു. നമ്മളെ വണ്ടിയിൽ വന്ന പിള്ളേരെ മൈസൂർ പാലസിന്റെ അകത്തേക്ക് സ്ഥലങ്ങൾ കാണാൻ വിട്ടിട്ട് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴാണ് ആ സംഭവം ഉണ്ടായത്. മാമൂല് മാമൂല് എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ട് മൈസൂർ പാലസിന്റെ പാർക്കിൽ വന്നിട്ടുണ്ട് നമ്മളാണ്. ബാക്കി വിശേഷങ്ങൾ അറിയാൻ ഫോളോ ചെയ്ത് കൂടെ കൂടണേ.